നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
താനൂരിൽ മധ്യവയസ്കൻ ട്രെയിൻ തട്ടി മരണപ്പെട്ട നിലയിൽ. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. താനൂർ ദേവദാർ റെയിൽവേ പാളത്തിലാണ് മധ്യവയസ്കനെ ട്രെയിൻ തട്ടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. താനൂർ പോലീസും ടി ഡി ആർ എഫ് പ്രവർത്തകരും മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു.
തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് താനൂർ ദേവദാർ റെയിൽ പാളത്തിൽ മധ്യവയസ്കനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടത്. അമ്പതിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. തമിഴ്നാട് സ്വദേശിയാണെന്നാണ് പ്രാഥമിക വിവരം. ടി ഡി ആർ എഫ് പ്രവർത്തകരും താനൂർ പോലീസും ചേർന്നാണ് മൃതദേഹം തിരൂർ ജില്ലാശുപത്രിയിലെത്തിച്ചത്. ടി ഡി ആർ എഫ് പ്രവർത്തകരായ ആഷിഖ് താനൂർ, സലാം അഞ്ചുവടി, അർഷാദ്, ബഷീർ, ഷഫീഖ് ബാബു എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.